ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ഇനി ആറ് രാവുകൾ മാത്രം. നാല് മത്സരങ്ങൾക്കൊടുവിൽ ഒരാൾ കപ്പുയർത്തും. അതിനായി മത്സരിക്കുന്നത് നാല് ടീമുകൾ. വീണുപോയവരാരും മോശക്കാരല്ല. അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു നോക്കി. എല്ലാ ടീമുകളും ഒന്നിനൊന്ന് ശക്തം. ഐപിഎൽ ചരിത്രത്തിൽ ഇന്ന് വരെ ആരും ജയിക്കാതെ മടങ്ങിയിട്ടില്ല, ആരും തോൽക്കാതെ ജയിച്ചിട്ടുമില്ല. അതാണ് I P എല്ലിന്റെ ഭംഗി. ആരാണ് ചാമ്പ്യൻ എന്നറിയാൻ അവസാന പന്ത് വരെ കാത്തിരിക്കണം. ഇപ്പോൾ കണക്കുകൾ കൂട്ടി ആരാധകർ കാത്തിരിക്കുന്നു പതിനേഴാം പതിപ്പിന്റെ ചാമ്പ്യനെ അറിയാൻ. സാധ്യതകളും വിലയിരുത്തലുകളും ടോസിന് തൊട്ടുമുമ്പ് അവസാനിക്കും. ഒന്നാം ക്വാളിഫയറിന് നാളെ അഹമ്മദാബാദ് വേദിയാകും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരാളി സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഗംഭീറിന്റെ ശ്രേയസിന് മറുപടി കമ്മിൻസിന്റെ തന്ത്രങ്ങൾ. ഹെഡും ക്ലാസനും അഭിഷേകും വെടിക്കെട്ട് തുടങ്ങിയാൽ നരേനും സ്റ്റാർക്കും പന്തെടുക്കും. ഗംഭീർ വന്നതോടെ അനുഭവ സമ്പത്ത് കൊൽക്കത്തയിലെത്തി. സുനിൽ നരേൻ പഴയ പ്രതാപം വീണ്ടെടുത്തു. ഫിൽ സോൾട്ടിന്റെ വെടിക്കെട്ട് തുടക്കങ്ങൾ പ്ലേ ഓഫിനില്ലെന്നത് തിരിച്ചടി തന്നെ. മധ്യനിര ആ കുറവ് പരിഹരിക്കുമെന്ന് കരുതാം. ശ്രേയസിനൊപ്പം വെങ്കടേഷും റസലും രമൺദീപുമെല്ലാം കൂട്ടുചേരും. ഏതു കുറവും പരിഹരിക്കുന്നതാണ് കമ്മിൻസിന്റെ കരുത്ത്. നിതീഷും ഷബാസും സമദുമെല്ലാം അവസരത്തിനൊത്തുയരും. ഭുവനേശ്വരും നടരാജനും ഏതു നിമിഷവും അപകടം സൃഷ്ടിച്ചേക്കാം. എലിമിനേറ്ററിൽ വിരാട് കോഹ്ലിക്ക് സഞ്ജു സാംസൺ എതിരാളി. റോയൽ ചലഞ്ചിന് ജയ്സ്വാളും പരാഗും പകരം വയ്ക്കും. ചഹലും ബോൾട്ടും പന്തെറിഞ്ഞാൽ ഡുപ്ലസിയുടെ നിരയിൽ ആരാവും തിരിച്ചടിക്കുക? സീസണിന്റെ ആദ്യ പകുതിയിൽ കണ്ട ആർ സി ബി അല്ല ഇപ്പോഴുള്ളത്. ആത്മവിശ്വാസവും ആവേശവും ശക്തരാക്കിയ ടീം. ആര് ജയിച്ചാലും ഒരാൾ പുറത്താകുമെന്നത് നിരാശയാണ്. അത് സഞ്ജുവോ കോഹ്ലിയോ? അതാണ് ആരാധകർക്കറിയേണ്ടത്. ഒടുവിൽ ബാക്കിയാകുന്ന ഒരു ടീമേത്? അതിനായി കാത്തിരിക്കാം.